ബിഹൈൻഡ് the ഗുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് മിഥുൻ രമേശ്. ദുബായിലൊക്കെ ഉദ്ഘാടന പരിപാടിയിൽ ഏതെങ്കിലും അറബിയുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നമ്മളൊക്കെ വിചാരിച്ചു പോകും സ്പോൺസറോ അങ്ങനെ ആരേലുമൊക്കെ ആയിരിക്കുമെന്ന്. അവിടെയൊക്കെ മിക്ക ഉദ്ഘാടന പരിപാടിയിലും ഒരു അറബിയെ കാണാവുന്നതാണ്. ഞാനൊരു റെസ്റ്റോറന്റ് ഉദ്ഘാടനത്തിന് പോയപ്പോൾ അവിടെ ഒരു അറബിയെ കണ്ടു. ഞാൻ അദ്ദേഹത്തെ ഉദ്ഘാടനത്തിനായി നാട മുറിക്കാൻ ക്ഷണിച്ചു. ഉദ്ഘാടന പരിപാടി കഴിഞ്ഞ് പരിപാടിയുടെ കോർഡിനേറ്റർ എന്നോട് ചോദിച്ചു, അതേതാണ് അറബി, ചേട്ടൻ കൊണ്ടുവന്നതാണ് എന്ന്. ഞാൻ പറഞ്ഞു അല്ലെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ നാട മുറിക്കാൻ ക്ഷണിച്ചപ്പോൾ ഏതോ പ്രധാനപ്പെട്ട ആളാണെന്ന്. പിന്നെയാണ് അറിഞ്ഞത് അവിടെയുള്ള ചെണ്ടമേളം കണ്ട് വീഡിയോ എടുക്കാൻ വന്ന അറബിയാണെന്ന്. ഞാൻ ഗസ്റ്റായിട്ട് പോയ കുറേ പരിപാടിയിൽ ചമ്മിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു സമ്മാനദാന പരിപാടിയിൽ ഞാൻ ഗസ്റ്റായിട്ട് പോയിരുന്നു. ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയായിരുന്നു അത്. എല്ലാവരും സമ്മാനദാനം ചെയ്തു. പക്ഷെ എന്നോട് സമ്മാനദാനം ചെയ്യാൻ മറന്നുപോയി. പ്രസംഗം കഴിഞ്ഞ് ഞാനിറങ്ങിപ്പോയി. ഞാനാകെ ചമ്മിപ്പോയിരുന്നു. മലയാളികൾ കുറവായിരുന്നു ആ പരിപാടിയിൽ. കൂടുതലായും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു പങ്കെടുത്തത്, മിഥുൻ പറഞ്ഞു.